ഇന്നൊരു സംശയം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയൊരു ചോദ്യം വന്നത്, ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോകുന്നു എന്നുള്ളതായിരുന്നു. അത് ധ്യാനത്തിൻ്റെ ആഴത്തിലുള്ള ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ഉയർന്ന ഒരവസ്ഥയാണ് എന്ന് പറയാം. രണ്ടും ശരി തന്നെയാണ്. അഗാധമായ ധ്യാനത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾക്കുണ്ടാവുന്ന യോഗനിദ്ര എന്ന് പറയുന്ന അവസ്ഥയാണ് ധ്യാനത്തിൽ നമ്മളിരിക്കുന്ന സമയത്ത് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ. സത്യത്തിൽ ശരീരവും മനസ്സും ആത്മാവും അല്ലെങ്കിൽ ചിന്തയും പ്രവൃത്തിയും കർമ്മവുമെല്ലാം, അതായത് ഒരേ തലത്തിൽ വരുന്ന സമയത്ത് അഗാധമായ അല്ലെങ്കിൽ അത്യുന്നതമായ അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് നിദ്രാവസ്ഥയിലേക്ക് പോകാറുണ്ട്. അത് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. അത് നമ്മൾക്ക് ശരീരം എന്ന് പറയുന്നത് 7 ബോഡീസ് ഉണ്ട്. അതിൽ ഓരോ ശരീരത്തിലും 7 ശരീരങ്ങളിൽ നടക്കുന്ന ക്ലെൻസിങ് അല്ലെങ്കിൽ ശുദ്ധീകരണ പ്രവൃത്തിയാണ് അല്ലെങ്കിൽ പ്രോസസ്സാണ് അത് നടക്കുന്നത്. അപ്പോൾ അതുവഴി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് അഗാധമായ ആഴത്തിലുള്ള ഉറക്കം എന്നുള്ളത് നമ്മൾക്ക് തോന്നും. അതൊരു നല്ല സിമ്പിൾ തന്നെയാണ് ആക്ച്വലി. ഇത്തരത്തിലുള്ള ഒരുപാട് കമൻസ് വരുന്നുണ്ട് ആൻഡ് ഡൗട്ട്സ് വരുന്നുണ്ടെന്നുള്ളതറിയാം. ചെറിയ ചെറിയ ഡൗട്ട്സാണ്, അത് നമ്മൾക്ക് ക്ലിയർ ചെയ്യാം.